വിദേശത്ത് തെയ്യം കെട്ടിയ കോലധാരികൾ വിശ്വാസികളോടും സ്ഥാനികരോടും വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്ത് ക്ഷമാപണം നടത്തി. കഴിഞ്ഞ നവംബർ 24-ന് UAE-യിലെ അജ്മാനിലുള്ള പ്രവാസികളായ ഭക്തർ നടത്തിയ കളിയാട്ട മഹോത്സവത്തിൽ പങ്കെടുത്ത തങ്ങൾ തെയ്യം കെട്ടിയിരുന്നുവെന്നും വീടുകളിലും വയൽത്തറയായും കെട്ടിയാടി വരുന്ന തെയ്യങ്ങളാണെന്ന സങ്കല്പത്തിലായിരുന്നു ഈ തെയ്യങ്ങളെ കെട്ടിയാടാൻ തങ്ങളെ പ്രേരിപ്പിച്ചതെന്നും കോലധാരികളും സഹപ്രവർത്തകരും വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഇതുമൂലം വിവിധ സമുദായങ്ങളിലെ വിശ്വാസികൾക്കും സ്ഥാനികർക്കും ഏറെ വേദനയും പ്രതിഷേധവും ഉണ്ടായി എന്നത് തങ്ങൾക്ക് ബോധ്യപ്പെടുകയാണെന്നും ബോധപൂർവമല്ലാത്ത തങ്ങളുടെ ഈ പ്രവൃത്തി മൂലം വടക്കേ മലബാറിലെ തെയ്യവിശ്വാസി സമൂഹത്തിനുണ്ടായ വിഷമങ്ങൾക്ക് ഖേദം പ്രകടിപ്പിക്കുന്നുവെന്നും അതോടൊപ്പം ഇത്തരം പ്രവൃത്തികൾ ഭാവിയിൽ തങ്ങളുടെ ഭാഗത്തു നിന്ന് ആവർത്തിക്കില്ലെന്നും ക്ഷേത്രം സ്ഥാനികർക്കും വിശ്വാസികൾക്കും ഉറപ്പു നൽകുന്നതായും മുൻകാലങ്ങളിൽ സഹകരിച്ച പോലെ തുടർന്നും തങ്ങളോട് സഹകരിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. വാർത്താസമ്മേളനത്തിൽ KP Prasoon Peruvannan, KP Rajan Peruvannan, Chandran Peruvannan, Biju Naduvil, P Vijesh Koothuparamba തുടങ്ങിയവർ പങ്കെടുത്തു.
നവംബർ 24-ന് നടത്തിയ കളിയാട്ട മഹോത്സവത്തിൽ പങ്കെടുത്ത കോലധാരികളും സഹപ്രവർത്തകരും ചേർന്ന് നടത്തുന്ന പത്രക്കുറിപ്പാണിത്. വടക്കേ മലബാറിലെ കാവുകളിൽ വിശ്വാസത്തിൻ്റെയും ഭക്തിയുടെയും ഭാഗമായ ആചാരാനുഷ്ഠാനങ്ങളോട് കൂടി കെട്ടിയാടുന്ന തെയ്യക്കോലങ്ങളെ ദൈവിക പരിവേഷത്തിലാണ് വിശ്വാസികൾ ആരാധിച്ചു വരുന്നത്. കാവുകളിൽ വ്രതശുദ്ധിയോടുകൂടി കോലം ധരിക്കുന്ന കനലാടിമാരെ ദൈവിക പരിവേഷത്തോടെയാണ് വിശ്വാസികൾ ദർശിക്കാറ്. ഇതിനുവേണ്ടി വിവിധ സമുദായ അംഗങ്ങൾ ദീർഘകാലത്തെ കഠിന പ്രയത്നങ്ങളിലൂടെയാണ് വലിയൊരു ഭക്ത സമൂഹത്തെ കാവുകളിൽ ഒരുക്കിയെടുക്കുന്നത്. ഈ വിശ്വാസ സമൂഹത്തെയും ഊരാളന്മാരും ഏതോ ഒരു ദുർബല നിമിഷത്തിൽ മറന്നുപോയതിനാലുള്ള മനോവേദനയോടെയാണ് ഈ പത്രക്കുറിപ്പിനാധാരം. 2024 നവംബർ മാസം UAE-യിലെ അജ്മാനിലുള്ള പ്രവാസികളായ ചില ഭക്തർ നടത്തിയ കളിയാട്ട മഹോത്സവത്തിൽ ഞങ്ങൾ തെയ്യം കെട്ടിയിരുന്നു. നേർച്ചയായി ഗൃഹങ്ങളിലും വയൽത്തറയായും കെട്ടിയാടി വരുന്ന തെയ്യങ്ങളാണെന്ന സങ്കല്പത്തിലായിരുന്നു ഈ തെയ്യങ്ങളെ കെട്ടിയാടാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചത്. ഇതുമൂലം വിവിധ സമുദായങ്ങളിലെ വിശ്വാസികൾക്കും സ്ഥാനികർക്കും ഏറെ വേദനയും പ്രതിഷേധവും ഉണ്ടായി എന്നത് ഞങ്ങൾക്ക് ബോധ്യപ്പെടുകയുണ്ടായി. ബോധപൂർവമല്ലാത്ത ഞങ്ങളുടെ ഈ പ്രവൃത്തി മൂലം വടക്കേ മലബാറിലെ തെയ്യവിശ്വാസി സമൂഹത്തിനുണ്ടായിട്ടുള്ള വിഷമതകൾക്ക് നിർഭാഗ്യം ഖേദം പ്രകടിപ്പിക്കുന്നു. ഇത്തരം പ്രവൃത്തികൾ ഭാവിയിൽ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ആവർത്തിക്കില്ലെന്ന് ക്ഷേത്രസ്ഥാനികൾക്കും വിശ്വാസികൾക്കും ഉറപ്പു നൽകുന്നു. മുൻകാലങ്ങളിൽ സഹകരിച്ചതുപോലെ തന്നെ തുടർന്നും ക്ഷേത്രസ്ഥാനികന്മാരും ക്ഷേത്ര ഭാരവാഹികളോടും ഞങ്ങളോട് അഭ്യർത്ഥിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
When you dream
It's okay, let him go.
your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile. Yeah, this is fine.
How's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest Season 4 December 1 മുതൽ 31 വരെ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. എല്ലാ ഡയമണ്ട് പർച്ചേസുകൾക്കൊപ്പവും ലക്കി ഡ്രോ കൂപ്പൺ സൗജന്യം. ലക്കി ഡ്രോയിലൂടെ ഫ്ളാറ്റുകൾ, 10 ലക്ഷം രൂപ, കാറുകൾ, ടൂ വീലറുകൾ, ഐഫോണുകൾ എന്നിവ സമ്മാനമായി നേടാൻ അവസരം. ബമ്പർ സമ്മാനം മഹീന്ദ്ര താർ. ഓരോ 1 ലക്ഷം രൂപയുടെ ഡയമണ്ട്, അൺകട്ട്, നവരത്ന, പ്ലാറ്റിനം ആഭരണ പർച്ചേസിനും 3 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള പ്രഷ്യസ് ആഭരണ പർച്ചേസിനും സ്വർണ്ണ നാണയം സമ്മാനം. ബോബി ചെമ്മണ്ണൂർ International Jewellers, traditionally trusted for 162 years.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
പയ്യാവൂരിനെ ഇളക്കിമറിച്ച് ഹോംസ്കേപ്പിന്റെ പുതിയ തുടക്കം. അതെ, ഫർണിച്ചർ, ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹോംസ്കേപ്പ് പയ്യാവൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
ഇത് മലയോര മേഖലയിലെ വീടുകൾക്കായുള്ള പുതുപുത്തൻ തുടക്കം. ഇനി മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ തേടി മലയോര ജനതയ്ക്ക് ദൂരദേശങ്ങളിലേക്ക് പോകേണ്ടതില്ല.
വിശാലമായ കളക്ഷൻ, ഈസി ഇഎംഐ, മികച്ച ഗുണനിലവാരം, ആകർഷകമായ ഓഫറുകൾ, ഹൃദ്യമായ സർവീസ്, ഇവയെല്ലാം ഹോംസ്കേപ്പിന്റെ സവിശേഷതകളാണ്.
ഇത് ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾക്കായുള്ള വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷൻ, ഹോംസ്കേപ്പ്, കാക്കത്തോട്, പയ്യാവൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.